ഈ വൈദ്യുതി നിരക്ക് വർധനവും ഈ കണക്കുകളും തമ്മിൽ കൃത്യമായി ഡയറക്റ്റ് കോറിലേറ്റഡ് അല്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. കാരണം സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി നിരക്ക് വർധനവിന് വേണ്ടി കണക്കുകൾ പരിശോധിക്കുമ്പോൾ വൈദ്യുതി ബോർഡ് വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള കുടിശ്ശിക കുടിശ്ശികയാക്കി കണക്കാക്കിക്കൊണ്ടല്ല ആ കണക്കുകളൊന്നും പരിശോധിക്കാറ്. അതൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡിന് കിട്ടിയിട്ടുണ്ട് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കണക്കുകൾ പരിശോധിക്കുക. അതായത് നമുക്ക് റവന്യൂ ആയി കിട്ടേണ്ട പണമൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡ് കൃത്യമായി പിരിച്ചെടുത്തിട്ടുണ്ട് എന്ന നിലയിലാണ്. ഇപ്പം ഇലക്ട്രിസിറ്റി ബോർഡ് അതിനുവേണ്ടി പുറത്തുനിന്ന് കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടത്തിന്റെ പലിശ പോലും റെഗുലേറ്ററി കമ്മീഷൻ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചെലവായി അംഗീകരിക്കാറില്ല. അതുകൊണ്ട് പിരിച്ചു കിട്ടാനുള്ള തുക ഒന്നും തന്നെ യഥാർത്ഥത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ ഇലക്ട്രിസിറ്റി ചാർജ് വർധനവിന്റെ കാര്യത്തിൽ പരിശോധിക്കുന്നതല്ല, അത് പരിഗണിക്കുന്നതല്ല. കാരണം റെഗുലേറ്ററി സംവിധാനത്തിൽ അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്, ഇലക്ട്രിസിറ്റി ബോർഡ് പിരിച്ചെടുക്കേണ്ടതാണ് എന്ന നിലയിൽ തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷൻ ചാർജ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് അത് ഡയറക്റ്റ് ആയിട്ട് ചാർജ് വർധനവിനെ ബാധിക്കുന്നതല്ല, പക്ഷെ വൈദ്യുതി ബോർഡിന്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുന്നത് തന്നെയാണ്. ഇപ്പം ഈ പറയുന്ന ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന് ഏകദേശം എണ്ണൂറ് കോടിയോളം റുപ്യ കിട്ടാനുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഗവൺമെന്റിന്റെ പണം ഇരിക്കുകയാണ്. ആയിരത്തി നാനൂറ് കോടിയോളം രൂപ പത്ത് ശതമാനം ഡ്യൂട്ടി വെച്ച് കെ എസ് ഇ ബി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്നുണ്ട്. അതായത് നോൺ ടാക്സ് റവന്യൂ എന്ന നിലയ്ക്ക് ഗവൺമെന്റിന് കിട്ടേണ്ട പണമാണ്. ഈ പണം ഓരോ വർഷവും വർഷാന്ത്യത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡും ഗവൺമെന്റും തമ്മിൽ തട്ടിക്കഴിക്കുമ്പോൾ കൊടുക്കാനുള്ള പണം കുറെ ഈ രൂപത്തിൽ തട്ടിക്കഴിച്ചുകൊണ്ടാണ് കണക്ക് സെറ്റിൽ ചെയ്യുന്നത്. ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം എഴുതിത്തള്ളി എന്ന് പറഞ്ഞത് എഴുതിത്തള്ളിയത് ഗവൺമെന്റ് ആണ്. ഇലക്ട്രിസിറ്റി ബോർഡ് അതിൻ്റെ അകത്ത് ഒരു തുക പോലും എഴുതി തള്ളിയിട്ടില്ല. അത് ഇലക്ട്രിസിറ്റി ബോർഡ് പിരിച്ചെടുത്തിട്ടുള്ള സംഖ്യയിൽ നിന്ന് അത്രയും തുക ഗവൺമെന്റ് കെ എസ് ഇ ബിക്ക് തന്നതായി കണക്കാക്കിയിട്ടാണ് എഴുതി തള്ളിയിട്ടുള്ളത്. ഗവൺമെന്റ് എഴുതി തള്ളി, ശരിയാണ്. ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഗവൺമെന്റിന്റെ വകുപ്പുകളും ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കാനുള്ള തുക ഇലക്ട്രിസിറ്റി ഡ്യൂട്ടിയായി ഇലക്ട്രിസിറ്റി ബോർഡ് പിരിച്ചെടുത്തിട്ടുള്ള തുക ഗവൺമെന്റിന് കൊടുക്കേണ്ടതിൽ നിന്ന് കുറച്ച് അത് ബാക്കി തന്നാൽ മതി എന്ന് കണക്ക് വെക്കുകയും ആ തുക ഗവൺമെന്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് എഴുതി തള്ളിക്കൊടുത്ത് ഗവൺമെന്റ് ഏറ്റെടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് എന്തെങ്കിലും സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നില്ല. അപ്പം ഈ നിലയ്ക്ക് വൈദ്യുതി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാണോ അല്ലയോ എന്ന് പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ വേറെ ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. ഇലക്ട്രിസിറ്റി ബോർഡ് ആയിരത്തി രണ്ടായിരത്തി പതിനാറില് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആകെ കടം എന്ന് പറയുന്നത് അയ്യായിരത്തി നാനൂറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആകെ കടം എന്ന് പറയുന്നത് പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ആറായിരത്തി നാനൂറ് കോടി രൂപ ഈ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്ക് ഇലക്ട്രിസിറ്റി ബോർഡ് കടമായി എടുത്തിട്ടുണ്ട്.
അന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മൊത്തം റവന്യൂ വരുമാനം എന്ന് പറയുന്നത് ഏകദേശം പതിനൊന്നായിരം കോടി രൂപയാണ്. ഇപ്പം ഇലക്ട്രിസിറ്റി ബോർഡിന്റെ റവന്യൂ വരുമാനം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി ചില്ലാനും ഇരുപത്തി മൂവായിരം കോടിക്ക് അടുത്താണ്. അതായത് കടബാധ്യത യഥാർത്ഥത്തിൽ അൻപത് ശതമാനത്തിനടുത്ത് തന്നെ നിൽക്കുകയാണ്. പേഴ്സൻറ്റേജ് നോക്കിയാൽ ഏറെക്കുറെ സമാനമായ കടബാധ്യതയാണ്. പക്ഷെ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ശരാശരി ഒരു വർഷം ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വൈദ്യുതി ലൈനുകൾ വലിക്കുന്നത്, അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ, ട്രാൻസ്ഗ്രിഡ് ഏകദേശം നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ട്രാൻസ്ഗ്രിഡ് പദ്ധതി ഒന്നാം ഘട്ടം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇങ്ങനെ വിവിധ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്ക് മൊത്തത്തിൽ ഏകദേശം പതിനാറായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പതിനാറായിരം കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിൽ എത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും വൈദ്യുതി സുഗമമായി വിതരണം ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ പതിനാറായിരം കോടി റുപ്യ നിക്ഷേപം നടത്തുന്നതിന് വേണ്ടി അഡീഷണലായി എടുക്കേണ്ടി വന്നിട്ടുള്ള ലോൺ എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ് കോടി രൂപ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ പതിനായിരം കോടി രൂപ എവിടെ നിന്നുണ്ടായി? ഇന്റേണലായി റവന്യൂ സംഭരിച്ചുകൊണ്ട് തന്നെയാണ് സാധിച്ചിട്ടുള്ളത്. അപ്പം ഈ നിലയ്ക്ക് നോക്കുമ്പോൾ വൈദ്യുതി ബോർഡ് എന്തോ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, ആകെ കുഴപ്പത്തിലേക്ക് പോവുകയാണ് എന്ന നിലയിൽ കാണുന്നത് ശരിയല്ല. ഇവിടെ പ്രകാശ് സാർ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റ് യഥാർത്ഥത്തിൽ അതിനകത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിനെ സംബന്ധിച്ച് വൈദ്യുതി ബോർഡിലെ ജീവനക്കാർക്ക് അത്ര വലിയ ആശങ്കയൊന്നുമില്ല. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, അത് നേരത്തെ വൈദ്യുതി ബോർഡ് വൈദ്യുതി ബോർഡ് ആയിരുന്ന കാലത്ത് വൈദ്യുതി ബോർഡ് നൽകിക്കൊണ്ടിരുന്ന പെൻഷനാണ് കമ്പനിയാക്കി മാറ്റിയപ്പോൾ അക്രൂഡ് ലയബിലിറ്റി കമ്പനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് മാസ്റ്റർ ട്രസ്റ്റ് ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചതാണ്. വരുന്ന ഇരുപത് വർഷം കൊടുക്കേണ്ടി വരുന്ന പെൻഷൻ എത്രയായിരിക്കും എന്ന് കണക്കുകൂട്ടി അതിന്റെ എൻ പി വി വാല്യൂ കണ്ടുപിടിക്കുന്നതാണ് അത്രയും ബാധ്യതയുണ്ടെന്ന് പറയുന്നത്. അത് അല്ലാതെ ഇപ്പം നിലവിലുള്ള ബാധ്യതയല്ല, ഓരോ വർഷവും കൊടുക്കേണ്ട ബാധ്യതയാണ്.
വ്യക്തമാണ്.
ഈ വർഷം ആയിരത്തി തൊള്ളായിരം കോടി റുപ്യ പെൻഷൻ കൊടുക്കണം, അടുത്ത വർഷം ചിലപ്പോൾ രണ്ടായിരം കോടി കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇരുപത് കൊല്ലം കൊണ്ട് കൊടുക്കേണ്ടി വരുന്ന തുക മൊത്തത്തിൽ ഇപ്പത്തെ ഒരു റേറ്റിൽ എടുത്താൽ അതാണ് ഈ പറയുന്ന പെൻഷൻ ട്രസ്റ്റിന്റെ ബാധ്യത.
തീർച്ചയായും സർ.
അത് വൈദ്യുതി ബോർഡിന്റെ ഇപ്പം നിലവിലുള്ള ബാധ്യതയായി കാണേണ്ടതില്ല.